നമ്മളിന്ന് കാണാൻ പോകുന്നത് Palakkad ജില്ലയിലെ MALAMPUZHAയിലെ കാഴ്ചകളാണ് കേട്ടോ. അതും സാധാരണ കാഴ്ചയല്ല, നമുക്കിന്ന് റോപ്പ് വേയിൽ കയറിയിട്ടുള്ള ആകാശ കാഴ്ചകളാണ് കേട്ടോ ഒന്ന് കാണാൻ പോകുന്നത്. Palakkad നഗരത്തിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഈ MALAMPUZHA DAMിലേക്ക്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം യാത്ര വേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഫാമിലിയോടൊപ്പം കുറച്ച് സമയം മനോഹരമായി ചിലവഴിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുള്ള ഒരു പ്ലേസാണ് കേട്ടോ ഈ MALAMPUZHA. ഈ MALAMPUZHA DAMിൻ്റെ ഗേറ്റിൽ നിന്നും റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്നേക്ക് പാർക്ക്, അതേമാതിരി തന്നെ കവ, അതേമാതിരി തന്നെ ഡാമിൻ്റെ കുറച്ച് പോർഷൻസ് ഒക്കെ ദൂരെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഈ MALAMPUZHA ഗാർഡൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുമ്പോഴാണ് കേട്ടോ ഈ റോപ്പ് വേയും അതേമാതിരി തന്നെ ഫിഷിൻ്റെ അക്വേറിയവും അതേപോലെ തന്നെ ഡാമിൻ്റെ ബാക്ക് സൈഡിലുള്ള നല്ല മനോഹരമായ വ്യൂസ് കണ്ടുള്ള ട്രാവലിംഗ് നല്ല രീതിക്ക് നടക്കാൻ പറ്റിയ സ്ഥലവും ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുമ്പോഴാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റോപ്പ് വേയിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും, കാരണം നമുക്ക് ഏകദേശം കുറച്ച് പേരിനെ വെച്ചിട്ടല്ലേ ഇത് കയറ്റാൻ പറ്റുള്ളൂ. ഒരാ ഒരു സീറ്റിൽ രണ്ടാൾ വെച്ചിട്ട് ഇരുത്തിയിട്ടാണ് കേട്ടോ ഈ കാറ് മൂവ് മൂവ് ചെയ്യുക. എങ്ങനെയൊക്കെയാണ് കാറിൽ കയറേണ്ടതെന്ന് അവിടെ ചിത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇങ്ങനത്തെ ROPEWAY ഒക്കെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം കുറച്ച് സ്ഥലങ്ങളൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലെ ജഡായുപ്പാറയിലും ഇതേമാതിരി ROPEWAY വന്നിട്ടുണ്ട്. ഈ റോപ്പ് വേൻ്റെ ചാർജ് വന്നിട്ട് ഒരാൾക്ക് എഴുപത്തൊന്ന് രൂപയാണ് കേട്ടോ. പിന്നെ ചില പാക്കേജിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. കുട്ടികളും രണ്ട് കുട്ടികൾ പ്ലസ് രണ്ട് അഡൾട്ട്സിന് ഇരുന്നൂറ്റി പതിനാലും അതേമാതിരി ആറ് സ്റ്റുഡൻസിന് മുന്നൂറ്റി അമ്പത്താറ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ അനുസരിച്ചിട്ട് ഫിക്സ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. റോപ്പ് വേയുടെ ഈ കാറ് വന്നിട്ട് നമുക്ക് നിർത്തില്ല കേട്ടോ, അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മൾ മെല്ലെ കയറണം. അവിടെ ഫുട് പ്രിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ചെയർ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അതിലങ്ങനെ കയറി ഇരുന്നിട്ട് അങ്ങനെ മൂവ് ചെയ്താൽ മതി കേട്ടോ. അവർ ഗ്ലാസ് പിന്നെ താത്തി തരും, പിന്നെ അങ്ങനെ പോവാം കേട്ടോ, അടിപൊളി വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട്. ഈ റോപ്പ് വേയിലൂടെയുള്ള യാത്രയിൽ ഏകദേശം MALAMPUZHAയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവാം കേട്ടോ. താഴെ ഇങ്ങനെ ചെറിയ ചെറിയ കനാലുകളിലൂടെ അങ്ങനെ വെള്ളങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഗാർഡനും അതേമാതിരി തന്നെ അവിടെ പാലത്തിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നതൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ഈ കനാലിലൂടെ അടുത്തുള്ള കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കൊടുക്കുന്ന പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഈ റോപ്പ് വേന്റെ അടുത്തൊക്കെ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോവുക. സോ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ്. ദൂരെ നിന്ന് നോക്കിയാൽ നമുക്ക് ഇവിടുന്ന് ഡാം കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ താഴെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കും നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ പോയിട്ട് ബോട്ടിങ്ങിൽ കയറണമെങ്കിൽ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് സേഫായിട്ടുള്ള യാത്ര തന്നെയാണ് കേട്ടോ ഈ ബോട്ടിലുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ നോക്കിയാൽ നല്ല തൂക്കുപാലമൊക്കെ കാണാം കേട്ടോ. അതിലൂടെ നടക്കുമ്പോൾ നല്ല ഇങ്ങനെ ആട്ടമൊക്കെ ഉണ്ടാവും. ധൈര്യമുള്ളവർക്ക് ഇങ്ങനെ നടക്കാം കേട്ടോ. പിന്നെ നമുക്ക് താഴെ നോക്കുമ്പോൾ നല്ല മനോഹരമായ MALAMPUZHA-യിലെ നല്ല ഗാർഡൻ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് കാറിൽ യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇരുപത് മിനിറ്റ് ആണ് കേട്ടോ ഈ കാറിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക. പത്ത് മിനിറ്റ് അങ്ങോട്ടും പത്ത് മിനിറ്റ് ഇങ്ങോട്ടുമാണ് കേട്ടോ ഇതിലൂടെ യാത്ര ചെയ്യുക. ഈ യാത്രയിലുടനീളം മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നത് ആമ്പൽ കുളമാണ് തോന്നുന്നു കേട്ടോ. അതെ അതെ, നല്ല മനോഹരമായ കാഴ്ചയിലുള്ള ആമ്പൽ കുളമാണ് കേട്ടോ. ഒരുപാട് താമരകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. ഓ വലുതാണ് കേട്ടോ. നമ്മൾ ദൂരത്ത് കണ്ടപ്പോൾ ചെറുതാണ് വിചാരിച്ചു. സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൂരെ നല്ല മനോഹരമായൊരു പൂമരം കാണുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ നിറഞ്ഞ് നല്ല സൂപ്പറായിട്ട് നല്ല ഓറഞ്ച് കളറിലൊക്കെ നിൽക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ ഏത് കളറാണെന്ന് അറിയുന്നില്ല, പക്ഷെ സൂപ്പർ കളറാണ് കേട്ടോ. സോ ഡാമിൽ നിന്ന് പോണ വെള്ളം അടിപൊളി സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ഇത് ശരിക്കും കാണേണ്ട കാഴ്ചയാണ്. താഴെ കാണുന്നത് ഗാർഡനിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. സോ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഫാമിലിയോടൊപ്പമാണ് എല്ലാവരും വന്നിരിക്കുന്നത്. കുടുംബത്തോടൊപ്പം ഈവനിങ് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഈ ഗാർഡൻ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഫാമിലിയും കൂട്ടി ഇവിടെയൊക്കെ വന്ന് കുറച്ച് നേരം സമയം ഇരുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഈ ഡാമും പരിസര പ്രദേശങ്ങളൊക്കെ ചുറ്റി കറങ്ങി ഒന്ന് രാത്രിയാവുമ്പോൾ പോയി നൈറ്റ് ഫുഡും കഴിച്ച് നേരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സംഗതി ഉഷാറാവും കേട്ടോ. അതല്ല നിങ്ങളൊരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യണമെങ്കിൽ അടുത്തടുത്ത് ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് നിങ്ങളൊരു രാവിലെ പത്ത് മണിക്ക് എത്തുകയാണെങ്കിൽ അടുത്തൊരു ഫാൻറ്റസി പാർക്കുണ്ട്. അവിടെ ഒരു നമ്മുടെ വാട്ടർ പാർക്കാണ് കേട്ടോ. അവിടെ നിങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഒരു ഉച്ചയാകുമ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഗാർഡനും ഡാമും അതേമാതിരി തന്നെ അടുത്തുള്ള സ്നേ സ്നേക്ക് പാർക്കും ഒക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ഈ ROPEWAY അതേമാതിരി തന്നെ ഇവിടെ ഒരു അക്വേറിയം ഉണ്ട് ഫിഷിൻ്റെ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും ഏകദേശം ഈവനിങ് കഴിഞ്ഞ് രാത്രി ആവാറാവും കേട്ടോ.
നമ്മൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആയി കേട്ടോ. പത്ത് മിനിറ്റോളം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ നിന്ന് നേരെ തിരിഞ്ഞിട്ട് ഇവിടെ നേരെ വന്ന വഴി തന്നെ വീണ്ടും അങ്ങോട്ട് പോകും കേട്ടോ. താഴെ റോഡാണ് കേട്ടോ. ഒരുപാട് കാറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഏകദേശം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. ചുറ്റും മരങ്ങളാണ്. ഇവിടെ നല്ല ഏകദേശം നല്ല കാറ്റും കിട്ടുന്നുണ്ട്. കണ്ടോ, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഫുൾ പച്ചപ്പ് പറഞ്ഞാൽ ഫുൾ പച്ചപ്പാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളക്കെട്ടിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഈ കാറിലൂടെ പോകുമ്പോൾ അതിൻ്റെ അടുത്തെത്തുമ്പോൾ ചെറിയൊരു ഇങ്ങനെ വിറയലുണ്ടാവേ.
ടവർ.
അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ വിറയ്ക്കുമ്പോൾ ഒന്ന് പേടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ പാറയുടെ മേലെ ഒരു വ്യൂ പോയിന്റ് കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ കുറച്ച് പേര് അവിടെ അങ്ങനെ പോയി ഇരിക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ അടിയൊക്കെ ഉണ്ടോ, ഈ വെള്ളം കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. താഴെ ചെറിയ ചെറിയ ഷട്ടറുണ്ട്. അത് ഓരോ ഷട്ടർ ഇങ്ങനെ മെല്ലെ മെല്ലെ തുറന്നിട്ടാണ് കേട്ടോ ഓരോ ഡയറക്ഷനിലോട്ട് വെള്ളം തിരിച്ചു വിടുന്നത്. ദൂരെ കാണുന്നത് മരം കൊണ്ടുണ്ടാക്കിയ പാലമാണ് കേട്ടോ. വെള്ളത്തിന് മേലെ കൂടെ പണ്ട് നടക്കാൻ പറ്റും തോന്നിയിരുന്നു കേട്ടോ. കണ്ടോ, അവിടെ തൊട്ട് ലാസ്റ്റ് വരെ ഇങ്ങനെ സുഖമായിട്ട് വെള്ളത്തിന് മേലെ കൂടെ നടന്നു പോകായിരുന്നു. അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണോ അതോ മരം പോരാഞ്ഞിട്ടാണോ എന്നറിയില്ല, മൊത്തം കേട് വന്ന് പോയി കേട്ടോ. താഴെ ബോട്ടും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ റൈഡ് കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ ബോട്ടിലൂടെ പോവാം കേട്ടോ. ഇവിടുന്ന് ദൂരെ നോക്കുമ്പോൾ ആ ഡാമിൻ്റെ നല്ല മനോഹരമായ വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ശരിക്കും കുറച്ചൊരു ജൂൺ ജൂലൈ മാസത്തിൽ വരികയാണെങ്കിൽ മെല്ലെ ആ ഷട്ടർ തുറന്നിട്ടുണ്ടാവും. അതിലൂടെ ഇങ്ങനെ മെല്ലെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം വരില്ല, ഫുൾ ഷട്ടർ അടച്ചിട്ടിരിക്കുകയാണ്. താഴെ ആമ്പൽക്കുളത്തിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല അടിപൊളി പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലുതാണ് കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരിയല്ല. ദൂരെ നിന്ന് നോക്കുമ്പോൾ അടിപൊളി കാഴ്ചയുമാണ്.
ഏകദേശം എത്താറായി കേട്ടോ. അവിടെ ദൂരെ കാണുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഡെസ്റ്റിനേഷൻ പോയിന്റ്. നമ്മൾ വന്ന വന്ന സ്ഥലം എത്താറായി. കുട്ടികളും അതേമാതിരി വയസ്സായവരൊക്കെ ഇതിൽ കയറുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. സോ അടിപൊളി ഗാർഡൻ്റെ വ്യൂ ആണ് കേട്ടോ കാണുന്നത്. മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓ, എത്ര വലുതാണ് നോക്ക് ഗാർഡൻ. ഇതൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നല്ല പ്ലേ നടക്കുന്ന സ്ഥലത്ത് ഉള്ളൊരു നല്ലൊരു ഓഡിറ്റോറിയം മാതിരി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വൈകുന്നേരം വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ നടുവിലൊരു ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ. ഇത് പക്ഷെ നല്ലൊരു ഇതായിരുന്നു. ആ ഗ്രാസും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഇങ്ങനെ അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിട്ടോ. നമ്മൾ എവിടെ നിന്നാണോ കയറിയത് അവിടെ തന്നെ വന്നെത്തിയിട്ടോ. സോ വന്ന് നമുക്ക് ഇവിടുന്ന് അങ്ങനെ മെല്ലെ ചാടി അങ്ങോട്ട് ഇറങ്ങണേ.